SY 2.0 എന്ന് പറയുന്നത് എന്താണെന്ന് ധാരാളം ഇമെയിൽസും ഫോൺ കോൾസും ലെറ്റേഴ്സും ഒക്കെ നമ്മുടെ ഓഫീസിലോട്ട് വരുന്നുണ്ട്, NDC ഇന്ത്യയുടെ ഓഫീസിലോട്ട് വരുന്നുണ്ട്. അത് വ്യക്തമാക്കണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് സാധാരണ ഞങ്ങളുടെ ഓഫീസിലോട്ട് ഫോൺ കോൾ, ലെറ്റേഴ്സ്, ഇമെയിൽസൊക്കെ ഭീഷണി കത്തുകൾ വരാറുണ്ട്, തെറി വിളിച്ചുകൊണ്ടുള്ള സംഭവങ്ങൾ വരാറുണ്ട്. ഈ ചില അഭ്യുദയകാംക്ഷികളിൽ നിന്നും വെൽവിഷേഴ്സിൽ നിന്നും ചില സൂചനകൾ, മുന്നറിയിപ്പുകൾ ഇതൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. അത്തരത്തിൽ നമുക്ക് ലഭിച്ച ഒരു ടെലഗ്രാഫിക് ലാംഗ്വേജിൽ നമുക്ക് ലഭിച്ച ഒരു കത്ത് ആണ് ഇതിൻ്റെ അടിസ്ഥാനം. അതായത് your counterpart from the north എന്ന് പറഞ്ഞിട്ടാണ് ലഭിച്ചത്. അതിൽ ആ വ്യക്തി പറയുന്നത്, വ്യക്തിയാണോ വ്യക്തികളാണോ എന്നറിയില്ല, അതൊരു ടെലഗ്രാഫിക് ലാംഗ്വേജിലാണ്. നമ്മുടെ സമുദായത്തെ സ്നേഹിക്കുന്ന നോർത്തിൽ നിന്നുള്ള ഒരു വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ നോർത്തിൽ നിന്നുമുള്ള നമ്മുടെ കൗണ്ടർ പാർട്ട്, നമ്മുടെ ഇതേ ചരിത്രപരമായിട്ടും രാജ്യഭരണപരമായിട്ടും ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, സെയിം പ്രോബ്ലംസ് നേരിടുന്ന ഏതെങ്കിലും ഒരു സമുദായത്തിൽപ്പെട്ട വ്യക്തിയായിരിക്കണം അത്. അപ്പോൾ അതിൽ അദ്ദേഹം, അത് ലേഡിയാണോ ഒരു പുരുഷനാണോ എന്നറിയില്ല, എന്നാലും അദ്ദേഹം എന്ന് പറയാം. അദ്ദേഹം അതിൽ എഴുതിയിരിക്കുന്ന, അദ്ദേഹം NIA, IB, military intelligence, RAW, Mossad, ഇതിലേതിലോ ഒന്നിൽ അതുമായിട്ട് കണക്ഷനുള്ള അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കാണ് അതിൽ എഴുതിയിരിക്കുന്നത്. നമുക്കതിൻ്റെ നിജസ്ഥിതി അറിയില്ല. പക്ഷെ അത് ലഭിച്ചതിന് ശേഷം ഞങ്ങൾ NDCയുടെ ആ ടീം നമ്മളെന്ത് ചെയ്തു, നമ്മൾ അതിനെ ഒന്ന് അനലൈസ് ചെയ്തു. നമ്മൾ അതിനെ ബേസ് ചെയ്ത് ഇപ്പം നടക്കുന്ന കാര്യങ്ങളും അതുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിച്ചപ്പോഴത്തേക്ക് അതിൽ ധാരാളം വാസ്തവികതയുണ്ട്. അപ്പോൾ അതിൽ ഈ നായർ വംശഹത്യ ഉദ്ദേശിച്ചു കൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് ഈ SY 2.0 എന്ന് പറയുന്നത്. അതായത് സർപ്പയജ്ഞ 2.0, രണ്ടാമത്തെ സർപ്പയജ്ഞം. നമുക്കറിയാമല്ലോ, പൗരാണിക കാലഘട്ടത്തിലൊരു സർപ്പയജ്ഞം നടന്നിട്ടുണ്ട് അല്ലേ? ആ കാലഘട്ടത്തിൽ നടന്ന സർപ്പയജ്ഞം. ഇതിപ്പോൾ നായന്മാർ ഈ സർപ്പമായിട്ട് എന്താണ് ബന്ധം? അപ്പോൾ നായന്മാർ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉൾപ്പെടെയുള്ള റെക്കോർഡുകളിൽ സർപ്പക്കാർ, അതായത് നാഗത്തെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ നാഗജന്യരായിട്ടുള്ളവർ, നാഗത്തിൽ നിന്ന് ജനിച്ചവരെന്നുള്ള അർത്ഥത്തിലും നാഗങ്ങളെ ആരാധിക്കുന്നവരെന്നുള്ള അർത്ഥത്തിലും ഈ സർപ്പമായിട്ട് വളരെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ലാനാണ്. അപ്പം ഈ ഈ നായന്മാരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളൊരു പ്രോജക്റ്റാണത്. അപ്പോൾ ആ പ്രോജക്റ്റ് അന്താരാഷ്ട്ര ഫണ്ടിങ്ങും അന്താരാഷ്ട്ര സപ്പോർട്ടും അന്താരാഷ്ട്ര ഗൂഢാലോചനകളുടെയും കോൺസ്പിറസിയുടെയൊക്കെ ഫലമായിട്ട് ഉള്ള ഒരു പ്രോജക്റ്റാണെന്നാണ് നമുക്ക് വിലയിരുത്തുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 2 സർപ്പ SY 2.0 എന്നാണ് അവർ പ്രോജക്റ്റിന് ഇട്ടിരിക്കുന്ന പേര്. അതിന് വെസ്റ്റിൽ നിന്നും സൗത്ത് ഈസ്റ്റിൽ നിന്നുമൊക്കെ അതിൻ്റെ ഫണ്ടിങ് വരുന്നുവെന്ന് നമ്മൾ വിലയിരുത്തുന്നു. അപ്പം അത് നമ്മളിപ്പോഴത്തെ കാലികമായിട്ടുള്ള കണ്ടംപററി ഒരു കാലഘട്ടമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഏതെല്ലാം രീതിയിൽ നായന്മാരെ ഉന്മൂലനം ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ടിലായിട്ട് നമുക്ക് നോക്കാം, ആരാണ് ഇതിൻ്റെ പിന്നിൽ, എന്തുകൊണ്ടാണ് അവർ നായന്മാരെ ഉന്മൂലനം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, എന്തുകൊണ്ട് നായന്മാരെ ഉന്മൂലനം ചെയ്യുന്നു, എത്ര കാലമായി ഈ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇത് തുടങ്ങിയിട്ട്, എന്താണ് നായർ വംശഹത്യ, എന്തുകൊണ്ടാണ്, എന്തൊക്കെയാണ് അതിൽ അവരുദ്ദേശിക്കുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ സീരീസിൽ കൂടെ പുറം ലോകത്തെ അറിയിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നായർ വംശഹത്യ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ, ജിനോസൈഡ് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഫിസിക്കലായിട്ട് കൊന്നൊടുക്കിക്കൊണ്ടുള്ള വംശഹത്യ, രണ്ട് ഈ സാംസ്കാരികമായിട്ടും സാമൂഹികമായിട്ടും അടയാളങ്ങളെല്ലാം മാച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും അബ്യൂസ് ചെയ്തുകൊണ്ടും ആ വിഭാഗം ജനങ്ങളിൽ ഒരുതരം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വളർത്തിക്കൊണ്ടുമൊക്കെയുള്ള ഒരു തരത്തിലുള്ള വംശഹത്യ. ചില സമയത്ത് ഇത് രണ്ടും കൂടെ ചേർന്നും വരാറുണ്ട്. ഈ ഫിസിക്കൽ ആയിട്ടുള്ള ജിനോസൈഡും ഈ കൾച്ചറൽ ജിനോസൈഡും രണ്ടും കൂടെ ചേർന്ന് വരാറുണ്ട്. അപ്പോൾ ഐക്യരാഷ്ട്ര സഭയുടെ, അതായത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ്റെ നിർവചനം അനുസരിച്ച് ഒരു സമൂഹത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക, അവരെ കൾച്ചറലായിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലേ, ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഈ വംശഹത്യയുടെ ഭാഗമായിട്ട് വരും. അപ്പോൾ കേരളത്തിലിപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും നായർ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളും മറ്റ് കാര്യങ്ങളും അത് നമ്മൾ ഓരോന്നായിട്ട് നോക്കാം. നമുക്കത് അറ്റ്ലീസ്റ്റ് ഈ നായർ ജനവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെങ്കിലും അത് മനസ്സിലാക്കിയിരിക്കാനായിട്ട് വേണ്ടിയിട്ട് നമുക്കതൊന്ന് അത് ഓരോ വീഡിയോയിലായിട്ട് നമുക്കത് പരിശോധിക്കാം. അപ്പോൾ ഒരു വിഭാഗം ജനങ്ങളെ സാമൂഹ്യമായും സാംസ്കാരികമായും ആക്രമിക്കുക, കൂട്ടമായ വംശീയ വിചാരണ ചെയ്യുക, അവരുടെ ഭൂമി പിടിച്ചെടുക്കുകയും അവരുടെ പഠിപ്പും ഉദ്യോഗവും ഒക്കെ നിഷേധിക്കുക, അവരുടെ സ്ത്രീകളെ വശീകരിച്ച് വർഗസങ്കലനമുണ്ടാക്കുക, കൂട്ടമായി സൈബർ ആക്രമണം നടത്തി അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിച്ച് അടിച്ചമർത്തുക, അല്ലേ? സൈബർ ആക്രമണം നടത്തുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ഈ നമ്മുടെ കേരളത്തിലെ ചില സെലിബ്രിറ്റീസ്, നായർ സമുദായത്തിൽ ജനിച്ച ചില സെലിബ്രിറ്റീസ്, അവർ വനിതകളാണെന്ന് പോലും നോക്കാതെ അവരെ എന്തുമാത്രം അധിക്ഷേപിച്ചു, അവരുടെ മതവിശ്വാസം അവർ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ അവരെ എന്തുമാത്രം അധിക്ഷേപിച്ചു, അവരെ സാമുദായികമായിട്ടും വർഗീയമായിട്ടും വിചാരണ നടത്തി, അവരവസാനം അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം പൂട്ടിക്കൊണ്ടുപോയി. ആ ഒരു അവസ്ഥ വരെ എത്തി, അല്ലേ? അപ്പോൾ ഇങ്ങനെ സൈബർ കൂട്ടമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള സൈബർ ആക്രമണം നടത്തി അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിഷേധിച്ച് അടിച്ചമർത്തുക, സമുദായത്തിൻ്റെ പേര് പറയുന്നതിനെ തടുക്കുക, വിലക്കുക. ഞാൻ ഇന്ന സമുദായത്തിൽ ജനിച്ച വ്യക്തിയാണെന്ന് പറയാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ആ സമുദായത്തിൻ്റെ പേര് സ്വന്തം പേരിൻ്റെ കൂടെ ഉപയോഗിക്കുവാനായിട്ട് അവർ വിലക്ക് ഏർപ്പെടുത്തും, അപ്രഖ്യാപിതമായിട്ടുള്ള വിലക്ക് വീഴും. അപ്പോൾ പേരിനോട് ചേർന്ന് ഇത്തരം സമുദായത്തിൻ്റെ പേരുകളോ സർനെയിംസോ ഫാമിലി നെയിംസോ ഉപയോഗിക്കാൻ അനുവദിക്കാതിരിക്കുന്നൊരു സാഹചര്യം. ഇതെല്ലാം എന്തിലോട്ടാണ് വിരൽ ചൂണ്ടുന്നത്? ഇത് തന്നെയാണ് വംശഹത്യ. ഇതെല്ലാം ഐക്യരാഷ്ട്രസഭയുടെ നിർവചനമനുസരിച്ച് വംശഹത്യ എന്ന് പറയുന്നതിൽ അത് തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ നായന്മാരുടെ വംശഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് വിദേശികളിൽ നിന്നും വൈദേശിക ശക്തികളിൽ നിന്നും അധിനിവേശക്കാരിൽ നിന്നുമൊക്കെ 3 സഹസ്രാബ്ദങ്ങളായി കേരളത്തെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു ജനവിഭാഗമാണ് നായന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് യുദ്ധങ്ങളുണ്ടാവും, ചെറുത്തുനിൽപ്പുകളുണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് ഒരു ധാരാളം ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും. അതൊക്കെ ബോധപൂർവമായിട്ടുള്ള വംശഹത്യയല്ല. ബോധപൂർവമായിട്ടുള്ള വംശഹത്യ പിന്നീടാണ് വന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വൻതോതിൽ ആദ്യമായിട്ടുണ്ടായിട്ടുള്ള ഒരു വംശഹത്യ എന്ന് പറയുന്നത് ബോധപൂർവമല്ലാത്ത ഒരു വംശഹത്യ, അതായത് യുദ്ധത്തിൽ കൂടെ സംഭവിച്ച ഒരു നായർ വംശഹത്യ എന്ന് പറയുന്നത് 10-ാം നൂറ്റാണ്ടിനോടനുബന്ധിച്ച് നടന്ന ചേര ചോള യുദ്ധത്തിൽ ധാരാളം നായന്മാർ കൊല്ലപ്പെട്ടു. രണ്ട് വശത്തും ആൾക്കാർ കൊല്ലപ്പെട്ടു. പക്ഷെ ചോളന്മാർ ആ യുദ്ധത്തിൽ അവർക്ക് മുൻകൈ കിട്ടി. അപ്പോൾ ധാരാളം നായന്മാർ കൊല്ലപ്പെട്ടു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്നാണ് ഈ സംബന്ധം എന്ന് പറയുന്ന ഒരു വിവാഹ രീതി വന്നത്. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം കുരു രാജവംശത്തിലുള്ളവരും ഈ സംബന്ധം എന്ന് പറയുന്ന ഒരു വിവാഹ സമ്പ്രദായം സ്വീകരിച്ചത്. കാരണം ആണുങ്ങളെല്ലാം യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ സ്ത്രീകൾ അനാഥരായിപ്പോവും, അടുത്ത വംശവർദ്ധനവുണ്ടാകില്ല. അപ്പോൾ ആണുങ്ങളുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? അതായത് ആ സമുദായത്തിന് താഴെയുള്ള സമുദായങ്ങളിൽ നിന്നും പുരുഷന്മാരെ സ്വീകരിക്കാനുള്ള ഒരു അനുവാദമോ മൈൻഡ് സെറ്റോ അന്നത്തെ കാലത്തില്ലായിരുന്നു. അപ്പോൾ ഒന്നുകിൽ അവർ അവരുടെ അതേ സമുദായത്തിൽ നിന്നും, അല്ലെങ്കിൽ തുല്യ സമുദായ സമാന സമുദായത്തിൽ നിന്നും, അല്ലെങ്കിൽ ഉയർന്ന സമുദായം, അതായത് ക്ഷത്രിയ സമുദായത്തിൻ്റെ ഉയർന്ന സമുദായമായിട്ടുള്ള ബ്രാഹ്മണരിൽ നിന്നും ഭർത്താക്കന്മാരെ സ്വീകരിക്കുന്ന, അപ്പോൾ സ്ത്രീകൾ ഭർത്താക്കന്മാരെ സ്വീകരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്നാണ് ഈ നൂറ്റാണ്ട് യുദ്ധം എന്ന് പറയുന്നത്. ഇതാണ് ഈ 10-ാം നൂറ്റാണ്ടിൽ നടന്നിട്ടുള്ള, ഒരു നൂറ്റാണ്ട് നീണ്ടു നിന്നു എന്ന് പറയുന്നു ആ യുദ്ധം. 10-ാം നൂറ്റാണ്ടിൽ നടന്നിട്ടുള്ള ഈ ചേരചോള യുദ്ധം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് വ്യാപകമായിട്ട് ആദ്യമായിട്ട് നായർ വംശഹത്യ സംഭവിച്ചത്. അത് ബോധപൂർവമല്ലായിരുന്നു, യുദ്ധത്തിൽ കൂടെ സംഭവിച്ചിട്ടുള്ളതായിരുന്നു. പിന്നീട് ഏകദേശം പോർട്ടുഗീസുകാരുടെ വരവോടുകൂടി പോർട്ടുഗീസുകാരുടെ മതവെറിയും അവരുടെ ഈ ഭൂമി പിടിച്ചെടുക്കാനും രാജ്യങ്ങൾ പിടിച്ചെടുക്കാനും കച്ചവടം നടത്തുവാനും കൃഷി ഭൂമികൾ, പ്രത്യേകിച്ച് സുഗന്ധദ്രവ്യങ്ങൾ പിടിച്ചെടുക്കാനുമുള്ള അവരുടെ ഒരു വ്യഗ്രതയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം യുദ്ധങ്ങൾ നായന്മാരുമായിട്ടുണ്ടായി. അതിൽ ധാരാളം കൺവേർഷൻസൊക്കെ ഉണ്ടായി. അത് പോർട്ടുഗീസ് രേഖകളിലുണ്ട്. അത് നമുക്ക് പിന്നീട് നോക്കാം. ഓർഡർ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് ഒരു നായർ യോദ്ധാവിന് പോർട്ടുഗീസുകാർ കൊടുത്തിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ പോർട്ടുഗീസുകാരുമായിട്ടുള്ള സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ധാരാളം ആൾക്കാർ കൊല്ലപ്പെട്ടു. അപ്പോൾ വംശഹത്യ ഉണ്ടായി, നായർ വംശഹത്യ ഉണ്ടായി. അപ്പോൾ അവിടെ അത് ബോധപൂർവമല്ലായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചേരച്ചോള യുദ്ധത്തിലുണ്ടായിരുന്ന ബോധപൂർവമല്ലായിരുന്നു. പക്ഷേ പോർട്ടുഗീസുകാർക്കൊരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇൻറ്റൻഷനോടുകൂടി കൊന്നതാണ്. അപ്പോൾ ബോധപൂർവമായിട്ടുള്ള വംശഹത്യയാണത്. പിന്നീട് സംഭവിച്ചത് ഈ നമുക്ക് പറയാം, അതിനോട് ചേർത്ത് നമുക്ക് പറയാം, ഹൈദരാലിയുടെ ആക്രമണത്തിൽ നിന്നും അതൊരു ബോധപൂർവമായിട്ടുള്ള വംശഹത്യയായിരുന്നു. പിന്നീട് ടിപ്പുവിൻ്റെ ആക്രമണം ബോധപൂർവമായിട്ടുള്ള വംശഹത്യകളായിരുന്നു. ഇതൊക്കെ നടന്നിട്ടുണ്ട്. പിന്നീട് ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്ന് തന്ത്രപരമായിട്ടുള്ള വംശഹത്യ, കളരി നിരോധിക്കുക, സെൻസസിൽ ക്ഷത്രിയരായ നായന്മാരെ ശൂദ്രരെന്ന് രേഖപ്പെടുത്തുക. ഓർമ്മിക്കണം, ഈ ബ്രിട്ടീഷുകാർക്ക് തൊട്ട് മുമ്പ് വന്ന ഡച്ചുകാരെ ക്ഷത്രിയരെന്നാണ് നായന്മാരെ അവരുടെ രേഖകളിൽ രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷെ ബ്രിട്ടീഷുകാർ വന്ന് കേരളത്തിലെ തിരുവിതാംകൂർ രാജകുടുംബവും കൊച്ചി രാജകുടുംബവുമായിട്ട് ചേർന്ന് ഗൂഢാലോചനയുണ്ടാക്കി പരദേശി ബ്രാഹ്മണരുമായിട്ട്, അതായത് മറാത്ത ബ്രാഹ്മണും തമിഴ് ബ്രാഹ്മൺസും അവരുമായിട്ട് ഗൂഢാലോചന ഉണ്ടാക്കി. ഇവർക്കെല്ലാവർക്കും ഇവിടുത്തെ നായന്മാരൊരു പ്രതിസന്ധിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 1864-ലെ സെൻസസിൽ നായന്മാരെ ശൂദ്രരെന്ന് രേഖപ്പെടുത്തി. ശരിക്കും ശൂദ്രനെന്ന് പറയുന്നത് നായന്മാരെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ചില സമുദായങ്ങളായിരുന്നു. വിളക്കിത്തല, വെളുത്തേടം, ഈ കുശവാന്ത്രു എന്നായിരുന്നു അവർ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള സമുദായങ്ങളാണ് ഈ ശൂദ്ര സമുദായത്തിൽ വരുന്നത്. പക്ഷേ ഈ കോഴിക്കോട് രാജാവും വള്ളുവനാട് രാജാവും മറ്റ് രജപുത്രരായിട്ടുള്ള കർത്താക്കന്മാരും ഒക്കെ ഉൾപ്പെടെയുള്ളവരെ എന്ത് ചെയ്തു? ഇവരെ ശൂദ്രനെന്ന് പ്രഖ്യാപിച്ചു 1864 സെൻസസിൽ. അത് തന്ത്രപരമായിട്ട് ഒറ്റ നോട്ടത്തിൽ വംശഹത്യ എന്ന് തോന്നിയില്ലെങ്കിലും വംശഹത്യ തന്നെയായിരുന്നു ബ്രിട്ടീഷുകാർ നടപ്പിലാക്കി. അതിനുശേഷം കമ്മ്യൂണിസ്റ്റുകാർ നടപ്പിലാക്കിയ വംശഹത്യ, കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയും ചേർന്ന് നടപ്പിലാക്കിയ ഭൂമി പിടിച്ചെടുക്കൽ, ഭൂപരിഷ്കരണം എന്ന പേരിൽ നടപ്പിലാക്കിയ വംശഹത്യ, അതൊരു ഇൻഡയറക്റ്റ് വംശഹത്യ തന്നെ. അപ്പോൾ ഇത് ഓരോന്നും നമ്മൾ വ്യക്തമായിട്ട് പരിശോധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന, ഇപ്പോൾ വിക്കിപീഡിയയിൽ എഡിറ്റ് ചെയ്ത് നായരായിട്ടുള്ള ഒരു വ്യക്തി, ഒരു സെലിബ്രിറ്റി മരിച്ചു കഴിഞ്ഞാൽ അവരുടെ അപ്പൻ്റെ അമ്മയുടെയും പേര് മാറ്റും. പേരിൻ്റെ കൂടെ നായരെന്നോ അമ്മയെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റും. KPAC ലളിത മരിച്ചപ്പോൾ അത് സംഭവിച്ചു. MGRൻ്റെ ബഹുമാനപ്പെട്ട MG Ramachandran, Tamil Nadu മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ വിക്കിപീഡിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അമ്മ ആദ്യം ഈഴവ സ്ത്രീ എന്ന് പറഞ്ഞു, ഇപ്പോൾ എന്ത് പറയുന്നു? വെള്ളാള സ്ത്രീ എന്ന് പറയുന്നു. ആക്ച്വലി അവർ മന്നാടി നായരാണ്, അച്ഛൻ നായരാണ്, അമ്മ മന്നാടി നായരാണ്, മന്നാടിയാർ നായർ. അപ്പോൾ അതൊക്കെ മാറ്റി ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ വ്യാപകമായിട്ടുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട സിറ്റിംഗ് ജഡ്ജിയെ വരെ കൂട്ടിക്കൊടുപ്പുകാരൻ എന്ന് ചാനൽ ചർച്ചയിൽ, മനോരമയുടെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ആൾക്കാർ പറയുന്നു, അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി ലഭിക്കാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അത് ഈ വംശഹത്യയുമായിട്ട് നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ അത് വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് അപ്പോൾ നമുക്കതിനെ നോക്കണം. അടുത്ത് കേരളത്തിലെ ഏതൊക്കെ സമുദായങ്ങളാണ് ഇതിന് പിന്തുണ നൽകുന്നത്, രഹസ്യമായിട്ടും പരസ്യമായിട്ടും പിന്തുണ നൽകുന്നത് മുതലായ ധാരാളം കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വരുന്ന വീഡിയോ പാർട്സിൽ നമുക്കത് പരിശോധിക്കാം. So thank you for watching.